എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
വാണിയംകുളത്തെ കൊലപാതക ശ്രമത്തിൽ വാണിയംകുളം സർവീസ് സഹകരണ സംഘം ഭരണകർത്താക്കൾക്ക് പങ്കുണ്ടെന്ന് bjp.
വാണിയംകുളത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകനെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ ജോലിയിൽ നിന്നും ഒഴിവാക്കാത്തതിന് പിന്നിൽ പ്രമുഖർക്ക് കേസിൽ പങ്കുള്ളതുകൊണ്ടെന്ന ആരോപണവുമായി bjp. വാണിയംകുളം സർവീസ് സഹകരണ സംഘത്തിൽ ജോലിക്കാരാണ് വിനേഷ്, കൊലപാതക കേസിൽ റിമാൻഡിലായ ഹാരീസ്, സുർജിത്ത് എന്നിവർ. റിമാൻഡിലായി ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ അവരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാത്തത് ഇതിന്റെ ഗൂഢാലോചനയിൽ ഭരണസമിതിയിലെ പ്രമുഖർക്ക് പങ്കുള്ളതുകൊണ്ടാണെന്ന് bjp പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ആരോപിച്ചു. സിപിഎം പ്രവർത്തകനായ വിനേഷും പ്രതികളും തമ്മിൽ തർക്കം ആരംഭിച്ചത് സർവീസ് സഹകരണ ബാങ്കിലെ അഴിമതിയുടെ പേരിലാണെന്നും പ്രതികളുടെ പേരിൽ എന്ത് നടപടിയെടുത്തു എന്ന് വിശദീകരണം അസിസ്റ്റന്റ് രജിസ്ട്രാർ ചോദിച്ചിട്ടും ഇതുവരെ മറുപടി പോലും കൊടുത്തിട്ടില്ല എന്നും ആരോപണത്തിൽ സൂചിപ്പിക്കുന്നു. ഇത് നിയമത്തെ വെല്ലുവിളിക്കൽ ആണെന്നും പ്രതികളെ സംരക്ഷിക്കുന്ന ഭരണകർത്താക്കൾക്ക് എതിരെ നിയമപരമായും bjp നേരിടുമെന്നും bjp ജില്ലാ അധ്യക്ഷൻ പറഞ്ഞു.
വാണിയംകുളം പനയൂരിലെ വിനീഷിനെ കൊല ചെയ്യാൻ ശ്രമിച്ച ഹാരിസ്, സുർജിത്ത് തുടങ്ങിയിട്ടുള്ള ആളുകൾ അവരിപ്പോഴും ജയിലിലും അതേപോലെ തന്നെ പോലീസിന്റെ കസ്റ്റഡിയിലുമാണ്. ഈ രണ്ടുപേരും സർവീസ് സഹകരണ ബാങ്കിൽ, അതായത് വാണിയംകുളത്തുള്ള സർവീസ് സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാരാണ്. സാധാരണഗതിയിൽ ഇത്തരം സർക്കാർ സ്ഥാപനത്തിലോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ സഹകരണ സംഘങ്ങളിലോ ജോലി ചെയ്യുന്ന ആളുകൾ അവർ കേസിൽപ്പെട്ട് റിമാൻഡ് ചെയ്യപ്പെട്ടാൽ അവരുടെ പേരിൽ നടപടിയെടുക്കണമെന്ന് നിയമമുണ്ടായിരിക്കെ ഇതുവരെ ആ രണ്ടുപേരെയും ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ അവിടെ സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണാധികാരികൾ തയ്യാറായിട്ടില്ല. ഇത് അധികാര ദുർവിനിയോഗം ചെയ്യലാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസിസ്റ്റന്റ് രജിസ്ട്രാറുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എന്ത് നടപടിയാണ് എടുത്തത് എന്ന് അന്വേഷിച്ചുകൊണ്ട് ഇവിടുന്ന് ലെറ്റർ അയച്ചിട്ടുണ്ടെന്നും അതിന് ഇതുവരെ മറുപടി തന്നിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇത് നിയമത്തോടുള്ള വെല്ലുവിളിയാണ്. അധികാരമുണ്ടെങ്കിൽ എന്തും കാണിക്കാം എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ ഹരീഷിന്റെയും സുർജിത്തിന്റെയും പേരിൽ സർവീസ് സഹകരണ ബാങ്ക് നടപടിയെടുക്കാത്തത്.